സ്ഥലം മാറിപ്പോകുന്ന ഒരു ജയിൽ സൂപ്രണ്ടിന് വേണ്ടി തടവുകാർ ഇങ്ങനെയൊരു സമരം ലോകത്തെവിടെയെങ്കിലും നടത്തിയിട്ടുണ്ടോ എന്ന് ഉറപ്പില്ല. എന്നാൽ സബർമതി ജയിലിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. 3000 തടവുകാരാണ് അവിടെ ഉണ്ടായിരുന്നത്. അതിൽ 2000 പേർ രാവിലെയുള്ള ഭക്ഷണം ഉപേക്ഷിച്ചുകൊണ്ട് നിരാഹാരം ആരംഭിച്ചു. പിന്നീട് ജയിലിലെയും മറ്റ് ഉന്നത ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിൽ നടന്ന ചർച്ചകൾ എല്ലാം പരാജയപ്പെട്ടു. അവരുടെ പ്രിയങ്കരനായ ജയിൽ സൂപ്രണ്ടിനെ ജയിലിലേക്ക് തിരികെ നിയമിക്കണം എന്നതായിരുന്നു അവരുടെ ആവശ്യം. അത് നിരസിക്കപ്പെട്ടതിനെ തുടർന്ന് ആദ്യം തടവുകാർ ആത്മഹത്യക്ക് ശ്രമിക്കുകയും ചെയ്തിരുന്നു. 6 തടവുകാരാണ് ഇങ്ങനെ ആത്മഹത്യക്ക് ശ്രമിച്ചത്. അയാൾ തടവുകാരോട് സൗഹാർദ്ദത്തിൽ പെരുമാറുന്നു എന്നതായിരുന്നു സർക്കാർ കണ്ടെത്തിയ കുറ്റം. പലപ്പോഴും ഈ ജയിൽ സൂപ്രണ്ട് അവർക്ക് മധുരം കൊടുക്കുന്നുണ്ട്, അവരുടെ ക്ഷേമത്തിന് മുൻഗണന നൽകുന്നു, ഇതെല്ലാമായിരുന്നു അയാൾക്കെതിരായി കണ്ടെത്തിയ കുറ്റങ്ങൾ. ഇതിലെ നായകൻ ജയിലർ സിനിമയിലെ മുത്തുവേൽ പാണ്ഡ്യൻ എന്ന സൂപ്പർ സ്റ്റാർ രജനീകാന്തിൻ്റെ കഥാപാത്രമല്ല. അദ്ദേഹത്തിൻ്റെ പേര് സഞ്ജീവ് ഭട്ട് എന്നാണ്. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം ഗുജറാത്ത് സർക്കാർ സബർമതിയിലെ തടവ് പുള്ളികളുടെ അന്നത്തെ ആവശ്യം നിറവേറ്റി കൊടുത്തു. അവർ ആവശ്യപ്പെട്ട പോലെ അവരുടെ ജയിൽ സൂപ്രണ്ടിനെ തിരികെ ജയിലിൽ തന്നെ എത്തിച്ചു. പക്ഷേ അത് ജയിലിലെ സൂപ്രണ്ടായിട്ടായിരുന്നില്ല. പകരം ജീവപര്യന്തം തടവിന് വിധിക്കപ്പെട്ട ഒരു തടവ് പുള്ളിയായിട്ടാണ് സഞ്ജീവ് ഭട്ടിനെ അവിടേക്ക് തിരികെ കൊണ്ടുവന്നത്. ആ പഴയ ജയിൽ സൂപ്രണ്ടിൻ്റെ ജയിൽവാസം തുടങ്ങിയിട്ട് 5 വർഷവും 3 മാസവും 18 ദിവസവും കഴിയുകയാണ്. നീതിക്ക് വേണ്ടി നിലയുറപ്പിച്ചതിന് സ്വന്തം ജീവിതം തന്നെ വിലയായി നൽകേണ്ടി വന്ന ആളാണ് സഞ്ജീവ് ഭട്ട്. നഷ്ടപ്പെടാൻ ഒരുപാട് സൗഭാഗ്യങ്ങൾ ഉണ്ടായിട്ടും സത്യത്തിന് വേണ്ടി എന്നും തലയുയർത്തി നിൽക്കാൻ തീരുമാനിച്ചതിൻ്റെ പേരിലാണ് അദ്ദേഹം ഇപ്പോഴും തടവിൽ കഴിയുന്നത്. ഇന്നലെ സഞ്ജീവ് ഭട്ടിൻ്റെ 60-ാം പിറന്നാളായിരുന്നു. ചോദ്യം ചെയ്യപ്പെടാൻ അവകാശമില്ലാത്ത ഫാസിസ്റ്റ് രീതികൾക്കെതിരെ നെഞ്ചുവിരിച്ചു നിന്ന് പോരാടിയ സഞ്ജീവ് ഭട്ട് മാത്രമല്ല ഹീറോ. അദ്ദേഹത്തിന് നീതി ലഭിക്കാനായി പോരാടിയ ശ്വേതാ ഭട്ടിനെയും ഈ അവസരത്തിൽ ഓർക്കേണ്ടതുണ്ട്. ഒരു സംസ്ഥാനവും രാജ്യവും അടക്കി ഭരിക്കുന്നവർക്കെതിരെ പോരാടുക എന്നത് ഒരു ചെറിയ കാര്യമല്ല. പ്രത്യേകിച്ച് ഭർത്താവ് ജയിലിൽ കിടന്നതോടെ ഒറ്റപ്പെട്ടു പോയ ഒരു സ്ത്രീക്ക് അവർക്കതൊരു വലിയ പോരാട്ടം തന്നെയാണ്. പക്ഷേ അവർ ഉറച്ചു നിൽക്കുന്നുണ്ട്. ഒരുപക്ഷെ സഞ്ജീവ് ഭട്ടിനേക്കാളും കരുത്തോടെ ആ പോരാട്ടം അവർ തുടരുന്നുമുണ്ട്. സഞ്ജീവ് ഭട്ടിന് അഭിമാനിക്കാവുന്ന കാര്യമാണ് തൻ്റെ പങ്കാളി താൻ വെട്ടിയ അതേ പാതയിൽ ധീരതയോടെ സഞ്ചരിക്കുന്നു എന്നത്. ഈ പോരാട്ടങ്ങൾ ഒരിക്കൽ ലക്ഷ്യം കാണുക തന്നെ ചെയ്യും. തീവ്ര ഹിന്ദുത്വ അജണ്ടകളെ വേരോടെ പിഴുതെറിയുന്ന ഒരു രാഷ്ട്രീയം രൂപപ്പെടുന്ന കാലവും വന്നു ചേരും. അന്ന് സഞ്ജീവ് ഭട്ട്, ശ്വേതാ ഭട്ട് എന്നീ പേരുകൾ ഒരു ജനത ഓർമ്മിക്കുക തന്നെ ചെയ്യും.